തീർച്ചയായിട്ടും ഞാൻ പറയാണ്, ടൊവിനോ തോമസ് എന്ന് പറയുന്ന അദ്ദേഹം ജൂനിയർ മമ്മൂക്ക എന്ന പരിവേഷത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്ന സിനിമയാണ്. വളരെ മികച്ച സിനിമയാണ്, ഒരു രക്ഷയില്ല, കിടിലം പടം.
എനിക്കതിലൊരു കാര്യമുണ്ട്, അതിലൊരു കാര്യമുണ്ട്. ടൊവിനോ വേറെ, നമുക്ക് വേറെ.
അപ്പൊ ടൊവിനോ മമ്മൂക്ക കഴിഞ്ഞ അടുത്ത സ്ഥാനം ഏക്കാൻ ഒരാള് വേണ്ട സുഹൃത്തെ, അത്ര നല്ല പടമാണ്.
ആന ആനാണ്. ആ പിന്നെ ദുൽഖറ അതിനെ മോൻ.
ഇതിന്റെ ഇതിന്റെ കളരിപ്പയറ്റൊക്കെ ചെയ്തേക്കുന്നുണ്ടല്ലോ, ഒരു രക്ഷയില്ല. എന്നിട്ട് ടൊവിനോ തോമസ് ആ കുതിരപ്പുറത്തേക്ക് കയറി പോകുന്നുണ്ടല്ലോ, മാസ് പടമാണ്, നല്ല ടക്ക് ടക്ക് ടക്കെന്നടിക്കും.
കാരണം ടൊവിനോ
കരിയറിലെ മൂന്ന് കരിയറിലെ തന്നെ ഒരു ഓർക്കപ്പെടുന്ന ഒരു കഥാപാത്രമാണ് മൂന്ന് കഥാപാത്രം ഒറ്റ സിനിമയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്.
ആ ഒറ്റ സിനിമയിൽ, ഏറ്റവും ഒറ്റ സിനിമയിലെ മൂന്ന് കഥാപാത്രങ്ങൾ.
ടൊവിനോ ടൊവിനോയുടെ ഇതിൽ വെറൈറ്റി സീന മൂന്നെണ്ണം.
കാരണം നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ.
കാരണം ടൊവിനോ ഫിലിമിൽ ഇങ്ങനെ വെറൈറ്റി ആയിട്ടില്ല,
കത്തും ഈ പടം കത്തും എന്നുള്ളത് ഉറപ്പാണ്. ഓണം ബ്ലോക്ക് ബസ്റ്റർ ടൊവിനോ തോമസ് തൂക്കിയെടുത്തിരിക്കുകയാണ്, ഒരു രക്ഷയില്ല.
ഒരു വെറൈറ്റി ഇല്ല, ഒരു വെറൈറ്റി ഇല്ല. ഇത് മിന്നൽ മുരളിയൊന്നല്ല, മിന്നൽ മുരളി മറ്റേ ഇതൊന്നുമല്ല.
കിടിലം കിടിലം പടം. ജിതിൻ ലാൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു മലയാളത്തിലെ അവതാര സിനിമയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ ജിതിൻ ലാൽ എന്ന് പറയുന്ന ആ ഡയറക്ടറിന് ഞാൻ വെക്കുന്ന പേരാണ് ജെയിംസ് കാമറോൺ എന്ന ആ ഒരു ഉയർച്ചയിലേക്ക് അദ്ദേഹം എങ്ങാനും ഈ പുള്ളി അമേരിക്കയിലാണ് ജനിച്ചായിരുന്നെങ്കിൽ ജെയിംസ് കാമറോണിന്റെ മുകളിൽ നിന്നതിന് അത്ര നല്ല കഴിവാണ്.
ഇനിയിപ്പോ ഈ പ്രാവശ്യം ഓണത്തിന് ഇത് കീടും, അത് വേറെ ലെവലാവും.
അദ്ദേഹം വളരെ വളരെ കഷ്ടപ്പെട്ടെടുത്ത ഒരു സിനിമയാണ്, ഉറപ്പായിട്ടും അത് വിജയിക്കും.
അതെ, ഇപ്പൊ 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 ഒരു കാരണത്തെ ഇപ്പൊ ടൊവിനോ അമേരിക്കയിലും ലണ്ടനിലും യൂറോപ്പിലും ഒന്നും പോകണ്ട, ഇവിടെ തന്നെ സ്റ്റാറാവും ടൊവിനോ. ഈ ഈ ഈ റേഞ്ചിൽ ടൊവിനോ നിൽക്കും, അത് കട്ടക്ക് നിൽക്കും.
സ്റ്റാറായി കഴിഞ്ഞു, ഉറപ്പാണ്. ഇനി ടൊവിനോ ടൊവിനോ തരംഗമാണ്, തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. മൂന്ന് കഥാപാത്രമാണ്, മൂന്നാളെയാണ് ചെയ്തേക്കുന്നത്.
ആ പിന്നല്ലാണ്ട് ടൊവിനുള്ള ടൊവിന്റെ ഫിലിമിൽ ഇത് വെറൈറ്റി ആണ്.
ഇത്ര
അവൻ അവൻ അവന്റെ ഒരു ഫിലിമിൽ ആ മാസ് വെറും ഒരു വെറൈറ്റി അല്ല, മാസ് കൊല വെറി.
വെറൈറ്റി വെറൈറ്റി ആണെന്നേ. അത് മാത്രം അത് അത് മാത്രമല്ല, മലയാളത്തിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. കാരണം എല്ലാ കണ്ണി കണ്ട അണ്ണനും അടവോടനും എല്ലാം കയറി ഡേറ്റ് കൊടുക്കാണ്, മറ്റേ ഓട്ടോഗ്രാഫ് കൊടുക്കുന്നില്ലാണ്. സജിത്ത് പോരെ സുജിത്ത് പോരെ അത്തരം പരിപാടികളൊന്നുമില്ല. ഒരു പടം ചെയ്താൽ നല്ല ഉത്തരവാദിത്തോടു കൂടി ചെയ്യാനുള്ള കഴിവാണ്.
ആ നല്ലതാവണം.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കരിങ്കല്ല് പിടിച്ച കയ്യാ.
അതെ,
ഈ പോയി കാശ് കൊണ്ടത് സിനിമ ആണെന്നുണ്ടല്ല, അത്ര ഉത്തരവാദിത്വം വേണം, അത് വാങ്ങിക്കാനുള്ള ഒരു പവർ വേണം.
അല്ല അതൊരു അതൊർക്കാവട്ടെ.
അത് ടൊവിനോ തോമസ് എന്ന് പറയുന്ന നടനെ പോലുള്ള ആക്ടർമാർക്ക് ഇനിയും സാധിക്കട്ടെ.
ഈ ഇതിപ്പോ കൂടുതൽ പറഞ്ഞില്ല, നല്ല ബിരിയാണി ഉണ്ടെങ്കിലേ നല്ല ബിരിയാണി ഉണ്ടെങ്കിലേ സത്യം കഴിക്കാൻ ആൾക്കാരുണ്ടാവും.
അത്തരം കാശുകൾ മേടിക്കാൻ ഉത്തരവാദിത്തപൂർവ്വം നമുക്ക് മുന്നോട്ട് വന്ന് സിനിമ ചെയ്യണം. ഉറപ്പായിട്ടും ഈ സിനിമ ബ്ലോക്ക് ബസ്റ്റർ ബമ്പർ ഹിറ്റ് സിനിമയായി മാറി കഴിഞ്ഞിരിക്കുന്നു.
നല്ല ബിരിയാണി ഉണ്ടെങ്കിൽ എന്നാ മനം ടൊവിനോ
സൂപ്പർ പടം, ഒരു രക്ഷയില്ല.
ഇപ്രാവശ്യം ആൾക്കാർ കയറും, വേറെ ലെവല് കയറും.
തകർത്ത് തിമർത്തു തത്തരികട എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ്. ഫുൾ എന്റർടൈൻമെന്റ് ആണ്, ഫുൾ എന്റർടൈൻമെന്റ്.
അതെ, അതിട്ടിട്ടില്ലേ എന്തായാലും മൂത്രം പോകില്ലല്ലോ.
അത് സ്നാക്കിയിട്ടുണ്ട് ഉറപ്പായിട്ടും. മൂത്രമൊന്നും പോവില്ല.
അല്ല, ആൾക്കാർക്ക് ഇനി കയറണോന്ന് ഈ തിയേറ്ററില്.
ആൾക്കാർ കത്തി കയറട്ടെ.
ആ അതെ, മണം വന്ന പിന്നെ ആരും കയറുമോ?
തിയേറ്ററിൽ പൂരപ്പറമ്പാക്കി കഴിഞ്ഞു, ഒരു രക്ഷയില്ല. ഓണം തകർത്തെന്ന് പറഞ്ഞാൽ, ഓണം എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ അണുബോംബ് വീണ പോലെയാണ്. സുനാമി വീശി അടിച്ച ഒരു സിനിമയായിട്ട് മാറിക്കഴിഞ്ഞു, ഒരു രക്ഷയില്ല.
പക്ഷെ ഇത് അല്ല, പക്ഷെ
അല്ല അണ്ണ അണ്ണ അല്ല, ഇന്ന് സ്നാക്കി ഇട്ടിട്ടാ വന്നത് പറഞ്ഞു.
ഇന്ന് ഞാൻ സ്നാക്കിയിട്ടിട്ടാണ് വന്നിരിക്കുന്നത് പ്രിയ സുഹൃത്തുക്കളെ, ഉറപ്പായിട്ടും.
ആ അതെ, ഞാനോ അല്ല, ഞാൻ പറയേ, അന്ന് അന്ന് ആ ഫിലിമിൽ ഞാൻ കണ്ടില്ല, അപ്പൊ എന്നെ
കാരണം മൂത്രം പോയി കഴിഞ്ഞാൽ എനിക്ക് ഇനി നാണം കിടമില്ല. എന്തോരം ആൾക്കാർ എന്നെ വിളിച്ച് തെറി
ആ
കണ്ട് നാറി.
പറഞ്ഞതറിയാമോ?
അല്ല, മൂത്രമൊഴിച്ചന്ന്.
ആ
ആ മൂത്രമൊഴിച്ച്.
സത്യം എന്നെ വിളിച്ച് വാട്സപ്പിൽ തെറി പറഞ്ഞു.
പക്ഷെ
ആ
എന്റെ എങ്ങനെ എന്നെ ട്രൈ ചെയ്തെന്ന് എനിക്ക് മനസ്സിലാവല്ലോ.
പക്ഷെ ഞാൻ പറഞ്ഞേ, താൻ
ആ
പൂരത്തെറി
അപ്പിട്ട് ചോദിച്ചു ഈ ചങ്ങായി അപ്പൊ നാട്ടിക്ക് ചങ്ങായി.
അപ്പിട്ടില്ല സുഹൃത്തെ, അപ്പിട്ടിട്ടില്ല. പക്ഷെ മൂത്രം ഒഴിച്ചായിരുന്നു.
മൂത്രം പോയി, മൂത്ര.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്നക്കിട്ടെന്നുള്ളത് ഉറപ്പാണ്.
അല്ല, ഈ ചങ്ങായി നിങ്ങൾക്ക് പിന്നെ ആരൊക്കെ തിയേറ്ററിൽ കയറുക?
ഇനി ഏത് സിനിമ കണ്ടാലും സ്നാഗിട്ടുണ്ട്.
ഒരു ഇതില്ലാത്ത ഹാമ്പറില്ലാത്ത ചങ്ങായിരുന്നു.
കാരണം ഈ സിനിമ വേറെ കാര്യം അത് എടുത്തു പറയാനുള്ളത്, ഈ സിനിമ കാണുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും സ്നാഗ് ഇട്ടിരിക്കണം. കാരണം അത്രയ്ക്ക് ഭയാനകമായ ബി ജി എം കലർത്തി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
അല്ല, വെറുതെ ആവട്ടെ. ഇപ്പൊ ഇന്നിപ്പോ അത് പറഞ്ഞാലേ ഫുൾ ഫാൻസ് ഇടിച്ച് ടൂറൊക്കെ ഇട്ടായിരുന്നു, ഫുൾ ഫാൻസ് ആയിരുന്നു.
തകർത്തന്നേ, ഒരു രക്ഷയില്ല.
ആ
ടൊവിനോ കൊണ്ടുപോയെന്നുള്ളത് ഉറപ്പാണ്. ഓണം ഓണം കത്തി കയറിയിരിക്കുകയാണ്, കത്തി. ഏ എത്ര കോടിയാ ഇതൊരു?
ഓണത്തിന് പടം തൂക്കിയിരിക്കുകയാണ്.
മുന്നൂറ് കോടിയാണ്, മുന്നൂറ് കോടി തകർത്തു.
അജയന്റെ രണ്ടാം മോഷണം പടം തൂക്കിയിരിക്കുകയാണ്.
അഞ്ച് ഭാഷകളിലെ, അഞ്ചോ ആറോ ഭാഷകളിലായിട്ട് സിനിമ മുന്നൂറ് കോടിയാണ്, മുന്നൂറ് കോടി.
അല്ല, മുന്നൂറ് കോടിയല്ല, അതിന്റെ മേലെ കയറും. കാരണം മൂന്ന് കെട്ടപ്പല്ലേ.
മനസ്സിലായോ?
വിട്ടോ വിട്ടോ വിട്ടോ.
മലയാളത്തിന്റെ ആദ്യത്തെ മുന്നൂറ് കോടി, മലയാളത്തിന്റെ അടുത്ത സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക്, അതായത് ജൂനിയർ മമ്മൂക്ക എന്ന പരിവേഷം. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട്, മമ്മൂക്കയാണ് ഏറ്റവും കൂടുതൽ നല്ല കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരു നായകനായിട്ട് നമ്മൾ ഇന്ത്യൻ സിനിമയിൽ കണ്ടിട്ടുള്ളത്.
അതെ അതെ. പിന്നെ ജയൻ ജയൻ
പക്ഷെ അതിനുശേഷം അത് കുതിര തടവുന്ന സീനാണ്. അപ്പൊ അതിനുശേഷം ജയൻ എന്ന് പറഞ്ഞ മസിലിങ്ങനെ കുതിര ഇങ്ങനെ തടവല്ലേ, ഇതല്ല
അതല്ല, ജയനും പോലീസില്. അല്ല അല്ല, ജയൻ അത് കാണാത്ത കാരണ, ജയന്റെ പടം കാണാത്ത കാരണ ഇന്നലെ ചോദിക്ക്, ഞാൻ കാണുന്നുണ്ട്.
ഇതല്ല അല്ല കുതിരപ്പുറത്ത് അല്ല, നമ്മൾ ആലോചിച്ച്, കുതിരപ്പുറത്ത് ഇത്രയും യാത്ര ചെയ്യുന്ന ഒരു നടൻ, ഏത്
കുതിരപ്പുറത്ത്.
അതെ, ജയനാണല്ലോ മമ്മൂട്ടിയൊക്കെ കയറി വന്നത്.
സീനാണെങ്കിലും പോട്ടെ, ഇത്രയും സൗന്ദര്യമുള്ള ഒരു നടൻ മമ്മൂക്കല്ലേ ഉള്ളൂ.
അത് അത് കണ്ടു.
എനിക്ക് തോന്നുന്നു മമ്മൂക്കയ്ക്ക് പകരം വെക്കാൻ ഇനി അടുത്ത ഒരു നടൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ടൊവിനോ തോമസ് ജൂനിയർ.
ആ ആ
വടക്കൻ കഥ വടക്കൻ കഥ ഇതും കൂടി കമ്പയർ ചെയ്ത് എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം അത് വേറെ റേഞ്ചാ, ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇത് അതല്ല, ഇത് വേറെ. ഇത് നമ്മളെന്താ പറയാ, ടൊവിനോയുടെ മാസ്റ്റർ പീസ് വെറൈറ്റി, ഇത് വേറെ ലെവല്.
ഇത് വേറെ ലെവല് പടമാണ്.
അല്ല, പക്ഷെ ഇങ്ങനെ ആക്കരുത്, ഒരു പ്രാവശ്യം ഇങ്ങനെ ആക്കരുത്. കാരണം വടക്കൻ വേറെ ലെവൽ. അതിന് ഞാൻ ചെറുപ്പത്തിലെ എന്റെ കയ്യില്
മമ്മൂക്കയുടെ വടക്കം വീരഗാഥയ്ക്കും എല്ലാം പിന്നെ അടുത്തൊരു പടം ഇത് മാത്രമേ ഉള്ളൂ.
ആ ഇന്റെ ഇന്റെ ആനക്കോട്ട, ഇന്റെ ഇന്റെ ആനക്കോട്ട എന്റെ വീടിന്റെ അവിടെയായിരുന്നു.
ഇനി അത് കഴിഞ്ഞിട്ട് ഇനി ഒരു പടം വരട്ടെ, അന്ന് നമുക്ക് അഭിപ്രായം മാറ്റി പറയാം. ശരിയല്ലേ? ഇപ്പൊ നിലവിൽ ഇതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.